கண்ணிறக்கு காணிச்சு தீர்ச்சியாய் சேட்டன் என்ன கெட்டும் அளம்பறா வாய்க்கு கொள்ளாத்த களவன் ஒரு எழுப்பிண்டு ரேவதி வரணிக்கு காணாமு நல்லதா உம் மனசில வந்து வந்து எந்த ஆகா நாய் அல்லிக்கெண்டா காரியம் എന്റെ അമ്മയുടെ എഴുത്തുവന്നു എന്റെ മുറത്തിറക്കമ്മ തന്നെ കല്യാണം കഴിച്ചോണ്ട് പോവും പിന്നെ ഞങ്ങളായി ഞങ്ങളുടെ പാടായി പ്രിയപ്പെട്ട എന്റെ രേവതി കുട്ടിക്ക് അമ്മായി എഴുതുന്നത് നാളത്തെ തീവണ്ടിക്ക് ചേട്ടനെ ഇവിടുന്ന് അയക്കുന്നു അവൻ കുറച്ചുനാൾ അവിടെ നിന്ന് നിന്റെ ചിട്ടയൊക്കെ പഠിക്കട്ടെ വിവാഹത്തിന് നീ സമ്മതിക്കുമെന്ന് എനിക്കറിയാം ോടൊപ്പം കുട്ടന്റെ ഒരു ഫോട്ടോയും അയയ്ക്കുന്നു നിനക്ക് കണ്ടോണ്ടിരിക്കാൻ എന്ന് സ്വന്തം അമ്മായിയും അമ്മാവനും രണ്ടാമത് വില്ലൻ ചളിച്ചോ

മോനെ നിനക്ക് ഈ മേൽവിലാസത്തിൽ ആളറിയാമോ അറിയാമോ രേഖരാമ്മ അല്ലെ എത്ര നേരം നടക്കുന്ന എത്ര റേല് കേട്ടോ ഈ കഴിഞ്ഞ എത്ര വളം തിരിഞ്ഞ് കേട്ടാന്ന് പറഞ്ഞില്ലല്ലോ ആ ഞാനാണ് നിന്റെ രേവതി ചേച്ചിയുടെ മുറച്ചെറുക്കൻ ഇപ്പൊ ഞാൻ കുറച്ചു ദിവസം ഇവിടെ താമസിക്കൂ എന്നിട്ട് തിരിച്ചു പോയിട്ടാണ് കല്യാണം

ിൽ ചേച്ചി സ്വത്തല്ലേച്ചല്ലേ കുട്ടൻ ചേട്ടനുള്ളിടത്തോളം കാലം അവളുടെ കല്യാണത്തിന് അമ്മ സമ്മതിക്കില്ല അതുകൊണ്ട് കുട്ടൻചേട്ടിനെ ഇവിടെ വിളിച്ചു വരുത്തി കൊല ചെയ്യാമെന്ന് അയാൾ ചേച്ചിയോട് പറഞ്ഞ കേട്ടു ഏ നേരണോ ചേട്ടന് കേൾക്കണോ പതിമൂന്ന് കൊലയിട്ടുള്ള ആളാ ഇന്ന് വരെ പിടിച്ചിട്ടില്ല ഓരോ കൊലയും പോലും ഓരോ പുതിയ വെട്ടുകത്തി വാങ്ങിക്കും ഇന്നലെ വരെ വാങ്ങിച്ചു അത് ചേട്ടനുള്ളതായിരിക്കും ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് പറയ എന്റെ പൊന്നുചട്ടം തിരിച്ചു പോന്നു അല്ല നമുക്ക് അവളിന്ന് കണ്ടിട്ട് നേരെയാണോ ചോദിച്ചിട്ട് പോയ പോലെ കള്ള റാസേ നിനക്ക് സ്നേഹിക്കാൻ കല്യാണം കഴിക്കാൻ എന്റെ രേവതിയെ കിട്ടിയുള്ളൂ പതിനാല് കൊല ചെയ്തേ പതിനഞ്ചാമത്തെ നിന്നെ ആയിക്കോട്ടെ അല്ല ആ പയ്യൻ പറഞ്ഞത് ോട്ടെ അയ്യോ അല്ലേ പക്ഷേ ഇപ്പം നിനക്കായി വാങ്ങിയ വെട്ടികത്തി ഞാൻ എടുത്തിട്ടില്ല നീ ഇവിടെ നിക്ക് ഞാൻ പോയി എടുത്തിട്ട് വരാം അതുവരെ നീ അനങ്ങി പോകരുത് അനങ്ങിയാൽ ഞാൻ ഞാൻ നീ പോയിക്ക ഇങ്ങോട്ട് നോക്ക് വെട്ടി എത്തി എടുക്കാൻ പോയിരിക്കല്ലു പറഞ്ഞിരിക്കുന്നു ഇവിടെ നിന്ന ഓണം കൊല്ലു അടുത്തോണ്ട് സ്ഥലം ഇട്ടോ ജീവനെങ്കിലും കിട്ടും എടാ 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 നെല്ല് നെല്ല് നെല്ലിയാ അയാളെ കൂട്ടാ പോയിത് കൊല്ലാടി അപ്പൊ നീ കൊല്ലാൻ കൊണ്ടുപോവാടാ കൊല്ലിട്ട ഒരു ഈ പോവാ അങ്ങോട്ടൊന്നും പോണ്ട ബസ്സും ട്രെയിനും എല്ലാം മിന്നൽ പണി ആരും അറിയൂല പക്ഷെ തലവെളി കാണിക്കരുത് പോവും ഇവിടെ ധാരാളം ഈരാളി ആൾക്കാരുണ്ട് സൂക്ഷിക്കണം കള്ളപ്പര പറയാവും ഇല്ലെങ്കിൽ അവര് കണ്ടുപിടിക്കും ഞാൻ ഞാൻ പോണോ പോണല്ലേ സത്യം പറ നീ കല്യാണം കഴിച്ചതാണോ പറഞ്ഞെ വെറുതെ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചോന്നു ഞാനാരെയും കല്യാണം കഴിച്ചിട്ടോ ഇല്ല കഴിക്കാവുന്ന വാക്ക് കൊടുത്തിട്ടില്ല നീ ഇടയ്ക്ക് കുറച്ചു ദിവസം ഇവിടെ നിന്ന് താമസിച്ചോ ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്തൊരു പിന്നെ ഒന്ന് കഷ്ടതയുമെന്നാരുള്ളത് കേട്ടല്ലോ നീ മോക്ക് അയാളുടെ അച്ഛൻ എന്നേക്കാൾ വിശ്വാസം മാങ്ങയിലും തേങ്ങയിലും അല്ലെ ഇങ്ങോട്ട് വിളിക്കും ഞാൻ പറയാൻ വിളിക്കാണെന്ന് മനസ്സിലായോ ഇതാണ് നിന്റെ അമ്മായിയപ്പൻ ചോദിക്കാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു ഇല്ല പിന്നെ കഴിക്കാവുന്ന വാക്ക് ഇല്ല ഇല്ല സത്യം പറയണം തനിക്ക് വല്ല വിളിച്ചു എന്റെ മോൻ തന്നെ മോളെ കല്യാണം കഴിക്കാൻ മോതിരം വല്ല സംശയമുണ്ടോ ആ എന്നാലും എനിക്കും എന്റെ ഭാര്യയ്ക്കും യാതൊരു സംശയവും ഇല്ല ഞങ്ങളുടെ മോൻ തന്നെയാ ഞാൻ പറഞ്ഞത് ഈ മോന്റെ കാര്യമല്ല സാറിന്റെ മറ്റേ മോൻ മറ്റേ മോനോ

ൻ ചെല്ലപ്പന എവിടെ അവനറിയാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും അവൻ സാക്ഷ്യമാണ് ആവശ്യം വന്നപ്പോ അവൻ വീട്ടിൽ പോയി നിങ്ങൾ നിങ്ങളുടെ മകനെ മനപ്പൂർവ്വം ഒളിപ്പിച്ചു വെച്ചിരിക്കാണെന്നും കല്യാണം നടത്താതിരിക്കാൻ ഉദ്ദേശം എന്നും എനിക്കറിയാം താ കൂടുതൽ ഭർത്താരം പറയരുത് തന്റെ പേര് ഞാൻ മഹാരാഷ്ട്രത്തിന് കേസ് കൊടുക്കും മേനോൻ സാറേ നിങ്ങളെക്കാൾ വലിയ മേനോന്മാരെ കണ്ടിട്ടുള്ളവനാണ് ഈ പോയിപ്പിള്ള കോർജ് വരാൻതിയിൽ കൊറേ കയറി ഇറങ്ങിയിട്ടുണ്ട് കൊല്ലും നടത്തി ജീവിച്ചു തരാ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ വെച്ചോ താ എന്ത് ചെയ്യും അത് ഞാൻ അപ്പൊ കാണിച്ചത്തെ മുന്നറിയിപ്പാണ് ആ ഒരാഴ്ചക്ക് ഞാൻ കല്യാണം നടത്തിയില്ലെങ്കിൽ അത് ഞാൻ അപ്പ കാണിച്ചരാം എന്താ അമ്മ ഇത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല

ഞാൻ വിശ്വസിക്കില്ലായിരുന്നു പക്ഷെ ഇപ്പൊ വിശ്വസിച്ചു അതിന് തക്ക കാരണങ്ങളും എന്നെ കെട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ പല കള്ളകളികളും കളിച്ചിട്ടുണ്ട് അതൊക്കെ മുഴുവനും കണ്ടെങ്കിലേ കണക്കായി പോയി ഇനിയും കണ്ടെന്നും വരും

എന്ത് കുന്തായാലും ശരി അതിനകത്ത് കയറിയാൽ പിന്നെ പുറത്തേക്ക് വരണ്ട യാതൊരു ആവശ്യം ഉണ്ടാകരുത് ഏ പിന്നെ ഒന്നിനും രണ്ടിനും പോകാനുള്ള എല്ലാ സൗകര്യവും തന്നെ ഉണ്ടായിരിക്കണം എവിടെന്ന് വരുന്ന ഏട് പഠിച്ചെടുത്തോളൂ പഠിച്ചെടുത്തോളൂ സാധാരണ നല്ലോണം പഠിച്ചോളൂ പേരല്ലേ ചെറിയ ചെറിയ നായര് തന്റെ അച്ഛൻറെ പേരെന്താ കോസു ഞാനോ അമ്മയുടെ പേരെന്താ മേരി ട്ടി അത് ശരി ഹിന്ദു ക്രിസ്ത്യാനി ക്രോസ് ആയിരിക്കും ആ റൂമില് താക്കോലും കൂടെ പിന്നെ

ഒറ്റങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാ ഈരാളിന്റെ ആളുകളായിരിക്കും എന്നെ കൊല്ലാൻ നടക്കുകയാണ് എന്നാലും എടി രേവതി എന്നോട് നീ ഇത് ചെയ്യേണ്ടില്ലായിരുന്നു